എനിക്ക് നിങ്ങളെപ്പോലെ നിങ്ങളുടെ ആ ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ആ, ആ ഒരു ആ, ചിന്താഗതിയോടെ ജീവിക്കാനായിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ബേസിക്കലി ഞാനൊരു പ്രാസംഗികനല്ല, എനിക്ക് എന്ത് പറയണമെന്നും അറിയാൻ പാടില്ല. ആ, പക്ഷെ എന്റെ മനസ്സിൽ തോന്നിയ ഒരു ആ, ചെറിയൊരു കാര്യം എനിക്ക് പറയാൻ തോന്നുന്നു. ഞാൻ പറഞ്ഞോട്ടെ? ഓക്കെ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും അറിയാം, ഇന്ന് ഇന്റർനാഷണൽ ഡിഫറെന്റ്ലി ഏബിൾ ഡേ ആണ്. ആക്ച്വലി ഇതിന്റെ അകത്ത് ഇപ്പം നമ്മൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതിന്റെ അകത്ത് കൊടുത്തേക്കുന്നത് International Day of Person with Disabilities. അതിനോട് എനിക്ക് തീരെ യോജിക്കാനായിട്ട് സാ സാധിക്കുന്നില്ല. കാരണം നമ്മൾ നമ്മളാരും ഒരു ഡിസബിലിറ്റിയോടെ നോക്കിക്കാണുന്നൊരു വിഭാഗമായിട്ട് എനിക്ക് നിങ്ങളെ ഓരോരുത്തരും, എന്റെ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, ആരെനിക്ക് എനിക്ക് അങ്ങനെ നോക്കി കാണാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഡിഫറെന്റ്ലി ഏബിൾ ആയിട്ടുള്ള നിങ്ങളെ അങ്ങ അങ്ങനെ അഭിസംബ സംബോധന ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾക്ക് പണം, പ്രശസ്തി, അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ ഒരുപാട് എന്താ ആം, ഉയരങ്ങളിലേക്ക് നമ്മളെല്ലാവരും അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറിയേക്കാം, അല്ലെങ്കിൽ ആ, ഒരുപാട് പണം നമ്മളുടെ അടുത്ത് ഉണ്ടായേക്കാം. പക്ഷേ ഇതൊന്നുമല്ല, ശരിക്കും നിങ്ങളിലേക്ക് നോക്കുമ്പോൾ ആ, ഒരു ഇന്നർ ഹാപ്പിനെസ് അതെനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഒന്നിനെ പറ്റിയിട്ടും ബോധേഡല്ല. അപ്പോൾ എനിക്ക് നിങ്ങളെപ്പോലെ നിങ്ങളുടെ ആ ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ആ, ആ ഒരു ആ, ചിന്താഗതിയോടെ ജീവിക്കാനായിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.